ഹായ് എവ്രിവൺ, എന്താണ് ശൈത്യ? സത്യം പറഞ്ഞാൽ ഒരു കാര്യം പറയുകയാണ്, ശൈത്യയെ ഇഷ്ടപ്പെട്ടവർ പോലും kattappa എന്ന് വിളിക്കുകയാണ്. എന്താണ് അതിൻ്റെ കാരണം? ഇന്നലെ ഒരു വീഡിയോ ശൈത്യ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുകയാണ്. അതായത് ശൈത്യ വലിയൊരു ദേവാലയത്തിലേക്ക് പോയി അവിടെ പ്രാർത്ഥിക്കുന്ന ഒരു രംഗമാണ് ആ ഒരു വീഡിയോ ക്ലിപ്പ് ഞാനിപ്പോൾ പ്ലേ ചെയ്യാം. സാധാരണക്കാരായ പ്രേക്ഷകർ കമൻ്റ് ഇടുന്നത്, ഞാൻ കമൻ്റാണ് പറയുന്നത്, എൻ്റെ അഭിപ്രായമല്ല. സാധാരണക്കാരായ പ്രേക്ഷകർ അതിൻ്റെ താഴെ കമൻ്റ് ഇടുന്നത്, ഈ പറയുന്ന ശൈത്യ ഇത്രയും വലിയൊരു ദേവാലയത്തിലേക്ക് പോയി പ്രാർത്ഥിക്കുന്നതിൻ്റെ കാരണം ഒന്ന്, അനുമോളും പിന്നീട് അഖിൽ മാരാരും ഒരു കാലത്തും ഗതി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ശൈത്യ അത്രയും വലിയൊരു ദേവാലയത്തിലേക്ക് പോയി പ്രാർത്ഥിച്ചത് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. നമുക്ക് ആ ഒരു വീഡിയോ ക്ലിപ്പ്, പ്രാർത്ഥിക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പ് ജസ്റ്റ് ഒന്ന് കാണാം. അതിനുശേഷം ഞാൻ കുറേ കാര്യങ്ങളുണ്ട് ചർച്ച ചെയ്യാം. നോക്കൂ നിങ്ങൾ, ഇത് പ്രശ്നം വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ ശൈത്യ ഉണ്ടല്ലോ, അഖിൽ മാരാരെയും വിനുനെയും പിന്നീട് വരുന്ന അനുമോളെയും വെള്ളി വിളിച്ചിട്ട് മണിക്കൂറിന് ശേഷമാണ് ഇത്രയും വലിയൊരു ദേവാലയത്തിലേക്ക് പോയത്. അപ്പോൾ ആർക്കെങ്കിലും സംശയം വരൂലേ, ഇത് അഖിൽ മാരാരെയും പിന്നീട് വരുന്ന അനുമോളും ഒരു കാലത്തും ഗതി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കാൻ പോയതെന്ന്? സാധാ കേരളമാണിത്, ഇവിടെ അങ്ങനെയൊക്കെ ചിന്ത വരും. ഓക്കെ, അങ്ങനെയാണ് കുറേ പേര് പറയുന്നത്. ഇതിൻ്റെ താഴെ വരുന്നത് ഒരു ഏകദേശം പറയുകയാണെങ്കിൽ ആയിരം കമൻ്റ് ഉണ്ടെങ്കിൽ തൊള്ളായിരം കമൻറ്റും kattappa എന്നാണ്. സത്യം പറഞ്ഞാൽ എന്താണ് ശൈത്യ, ഒരു കാര്യം നമുക്കെന്തെങ്കിലും നമ്മൾ ഏരിയയിലാവുന്ന സമയത്ത് അതിനെ ഹാൻഡിൽ ചെയ്യാൻ നമ്മൾ പഠിക്കണം. അതായത് അഖിൽ മാരാർ ഇന്നലെ ഈ പറയുന്ന ശൈത്യയെ kattappa എന്നൊക്കെ ഉണ്ടക്കണ്ണ അങ്ങനെയൊക്കെ വിളിക്കുന്നുണ്ട്. നമുക്കത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
ഹലോ, നമസ്കാരം. കുറച്ചുപേര് ആള് മാറിയിട്ടാണോ എന്നറിയത്തില്ല, എനിക്ക് രണ്ട് ദിവസമായിട്ട് ഉണ്ടക്കണ്ണും തള്ളിപ്പിടിച്ച് ഒരു പെൺകുട്ടി മാരാരെ പറ്റി പറയുന്ന ഒരു വീഡിയോ എനിക്കിങ്ങനെ അയച്ചു തന്നിട്ട് മറുപടി കൊടുക്കും മാരാരെ, മറുപടി കൊടുക്കും മാരാരെ എന്ന് പറഞ്ഞിട്ട് ഒരായിരം മെസ്സേജുകളെങ്കിലും അല്ല എനിക്ക് രണ്ട് മൂന്ന് രണ്ട് ദിവസമായി വന്നിട്ടുള്ളത്. അപ്പൊ എനിക്ക് തോന്നുന്നത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ആള് മാറിയതാണ്. ഈ ഉണ്ടക്കണ്ണ് തള്ളിപ്പിടിച്ച്.
അല്ല മാരാരെ, ആളൊന്നും മാറിയിട്ടില്ല, ശൈത്യ നിങ്ങളെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞത്. ഓക്കെ, മാരാർ പറയുന്ന ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അപ്പം ഉണ്ടക്കണ്ണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ പഴയ കാമുകിയുടെ കണ്ണ് കണ്ണ് നോക്കി ഇഷ്ടപ്പെട്ട ഒരാളാണ് ഞാൻ. അപ്പൊ ഞാനതിനെ ആക്ഷേപിച്ച് പറയാൻ നിങ്ങൾ ദയവ് ചെയ്ത് വിചാരിക്കരുത്. ഞാൻ പക്ഷെ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ആ അപ്പൊ അതൊന്നെങ്കിൽ അതാവാം, അതല്ലെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയ വിരോധമാകാനാണ് ഒരുപക്ഷെ പ്രധാനപ്പെട്ട സാധ്യത. കാര്യം തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ പേര് മാരാർജി ഭവൻ എന്നാണ്. അപ്പൊ എനിക്ക് തോന്നുന്നത് അവരോടുള്ള ഒരു വിരോധം കൊണ്ടാകാനും ഒരു ഒരു നേരിയ സാധ്യത ഞാൻ കാണുന്നുണ്ട്. കാര്യം കേരളത്തില് ഒരു തൊണ്ണൂറ് ശതമാനം വരുന്ന ഇടത് മതേതര അനുകൂലികളുടെ പിന്തുണ ഇതിലൂടെ നമുക്ക് ലഭിക്കും. അങ്ങനെ എനിക്ക് തോന്നുന്നത് ഒന്നുകിൽ ആ ബി ജെ പിയുടെ സ്ഥാപക നേതാവായ മാരാര് അദ്ദേഹം മാക്രികളെ പേടിപ്പിച്ചിരുന്നാൽ മതി, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരെ ഒന്നും പേടിപ്പിക്കണ്ട, അല്ലെങ്കിൽ ഞങ്ങൾ കോൺഗ്രസ്സുകാരെ ഒന്നും പേടിപ്പിക്കണ്ട എന്ന ഒരു ധ്വനിയും ഒരു പക്ഷേ ഈ പെൺകുട്ടി, അതിധീരയായ ഈ പെൺകുട്ടിയുടെ ശബ്ദത്തിലൂടെ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് ഞാൻ ഇതിൽ നിന്ന് വ്യാഖ്യാനിക്കുന്നത്. ഇതൊക്കെ എന്റെ വ്യാഖ്യാനം മാത്രമാണ്.
എന്താണ് മാരാരെ നിങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്?
ഓക്കെ, മാരാർ പറയുന്ന ബാക്കിയും കൂടി കേട്ട് നോക്കാം. എന്താണല്ലേ ഉണ്ടക്കണ്ണെന്നൊക്കെ പറയുന്നത്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
പക്ഷെ രണ്ടായാലും ആ വീഡിയോ കാണുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പണ്ട് എനിക്ക്, അതായത് രണ്ടായിരത്തി പത്ത് സമയത്ത് ഈ ശരീരത്തിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ടുകളാണ് ഈ പരു ഇങ്ങനെ വരും. ഈ പരു വന്നിട്ട് ഇത് പഴുത്ത് വലുതാവും, അത് പൊട്ടും. അപ്പൊ അത് പൊട്ടിക്കഴിയുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ അനുഭവിക്കുന്ന ഒരു വല്ലാത്ത വേദനയുണ്ട്. അപ്പൊ ഈ കുരു പൊട്ടും എന്നൊക്കെ നമ്മളതിനെ പറയും. അപ്പൊ അത് അത് അതിന് കാരണങ്ങൾ പലതാണ്. അപ്പം ചിലപ്പം കൊളസ്ട്രോളിന്റെയൊക്കെ ആകാൻ കാരണം. അപ്പം രണ്ടായാലും കുരു ഇങ്ങനെ പഴുത്ത് പൊട്ടിച്ച് കഴിയുമ്പോൾ ഒരു ആശ്വാസമുണ്ട്. സത്യമാണ് കേട്ടോ. അവസാനം അവസാനം ഞാൻ തന്നെ സർജിക്കൽ ബ്ലേഡ് എടുത്ത് കീറി പൊട്ടിച്ചു വിടും. ആദ്യമൊക്കെ ഞാൻ ഹോസ്പിറ്റലിൽ പോയി കീറി കളയായിരുന്നു. പിന്നെ പിന്നെ വരുന്ന സമയത്ത് ഞാൻ സർജിക്കൽ ബ്ലേഡ് എടുത്ത് ഞാൻ കീറും. പക്ഷേ ഈ കുരു അങ്ങനെ പഴുത്ത് പൊട്ടി പോകുമ്പോൾ ഒരു ആശ്വാസമാണ്. അപ്പൊ അങ്ങനെ ഈ ഒരു വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് അങ്ങനെ ഒരു ആശ്വാസം ചിലപ്പോൾ അതിന് കിട്ടിക്കാണും. കാര്യം നമുക്കറിയാം പൈസ എന്ന് പറയുന്നത് ചെറിയ പൈസയൊന്നും അല്ലല്ലോ. ഒന്നര ലക്ഷം രൂപ കുരു പൊട്ടിക്കാൻ
എന്താണ് മാരാരെ, അതായത് ശൈത്യ ഒന്നര ലക്ഷം രൂപ കൊടുത്തിട്ട് മുപ്പത്തിനാല് ദിവസമാണ് അതിൻ്റെ അകത്ത് നിന്നത് എന്നാണ് ശൈത്യ പറയുന്നത്. അത് വിനുവിൻ്റെ പ്രശ്നമാണ് ശൈത്യ. ഓക്കെ ഓക്കെ മാരാർ പറയുന്ന ബാക്കിയും കൂടി കേട്ട് നോക്കാം.
വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അപ്പം വിഷമം വരും. കാര്യം ഒന്നര ലക്ഷം രൂപ കുരു പൊട്ടിക്കാൻ വേണ്ടി കൊടുത്തപ്പോ ആരോ അടിച്ചു പുറത്താക്കി വിട്ടു. അപ്പൊ അതിന്റെ ഒരു വിഷമമൊക്കെ സ്വാഭാവികമായിട്ടും വരും. പക്ഷെ ഈ തവളകളുടെ ഒരു പ്രത്യേകതയാണ്, ഈ തവളകൾക്ക് തവളകളെയും തിരിച്ചറിയാൻ പറ്റത്തില്ല, അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരെയും തിരിച്ചറിയാൻ പറ്റത്തില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ ഓപ്പോസിറ്റ് ഒരു ലോറിയൊക്കെ വരുന്ന സമയത്ത് ഈ റോഡിൽ ഇങ്ങനെ ഈ തവള എന്നാ ഒന്ന് പോയി നോക്കടാ എന്നും പറഞ്ഞിട്ട് ഇതിങ്ങനെ പെരുപ്പിച്ച് വയറൊക്കെ അങ്ങോട്ട് പെരുപ്പിച്ച് റോഡിലൊരു നിപ്പങ്ങോട്ട് നിൽക്കും. എന്നിട്ട് ലോറിയെ നോക്കി പറയും, നീ എങ്കിനി ഒന്ന് പോയി നോക്ക് നീ. ഇതണക്ക് ഞാൻ എന്റെ സിനിമയിൽ ഒരു രസകരമായൊരു കഥ പറഞ്ഞിട്ടുണ്ട്. എല്ലാം ഈ മാക്രികളുടെ കാര്യം പറയുമ്പോൾ നമുക്ക് മാക്രികളുടെ കഥ പറയണമല്ലോ. ഒരു കുളത്തിൽ കുറേ അഹങ്കാരികളായിട്ടുള്ള തവളകൾ, അതുങ്ങൾ ആ കുളത്തിൽ ഒരു തുള്ളി വെള്ളം കൊടുക്കാൻ ഒരു മനുഷ്യനെ സമ്മതിച്ചിട്ടില്ല. ഈ തവളകളുടെ അഹങ്കാരം കാരണം സത്യം പറഞ്ഞാൽ ആ പരിസരത്തോട്ട് ഒരു മനുഷ്യനെ അങ്ങോട്ട് വരാറുമില്ല, ഒരു ജീവികളും വരാറില്ല. ഒരു തുള്ളി വെള്ളം ചോദിക്കാൻ ചോദിച്ചാൽ ഇവന്മാർ ചീത്ത വിളിക്കും,
എന്താണ് മാരാരെ തവളകളയുടെ കഥ പറയുന്നത്? നിങ്ങൾ അവൾക്കുള്ള മറുപടി കൊടുക്കുക, നമ്മൾ ഞങ്ങൾ വെയിറ്റിംഗ് ആണെന്ന്. ഓക്കെ, മാരാർ കൊടുക്കുന്നുണ്ട്, നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ,
തേറി വിളിക്കും, പച്ചയ്ക്ക് ആക്ഷേപമാണ്. അങ്ങനെ ദാഹിച്ച് വലഞ്ഞ ഒരു ആന ഈ വഴി വന്നിട്ട് പറഞ്ഞു, ചേട്ടന്മാരെ എനിക്കിച്ചിരി വെള്ളം തരണം. തവളയ്ക്കെങ്ങാനും ആനയെ വല്ല നോട്ടമുണ്ടോ? ആനയാര് തവളയുടെ മുന്നിൽ എന്നുള്ള രീതിയിലാണല്ലോ ഇവരുടെ ഒരു ഒരു ഭാവം അങ്ങനെയാണല്ലോ. അങ്ങനെ തവളകളെല്ലാം കൂടെ പാരത്തേറി ആന തന്തയ്ക്കും തള്ളയ്ക്കും എന്ന് വേണ്ട ഇനി വിളിക്കാനുള്ള ആൾക്കാരെ മൊത്തവും ഈ തവളകളെല്ലാം കൂടെ വിളിച്ചു. ഈ ആനയ്ക്ക് അവസാനം ഭ്രാന്തെടുത്തിട്ട് ഈ ആന എടുത്ത് ഈ കുളത്തിൽ ചാടി. കുളത്തിൽ ചാടിയപ്പോൾ ഈ തവളകളെല്ലാം കൂടെ തെറിച്ച് തെക്ക് വടക്ക് പോയി. ഇതിൽ ഏതോ ഒരുത്തൻ ഇവരുടെ കൂട്ടത്തിലെ നേതാവായിരുന്നു, ഇവൻ തെറിച്ചിട്ട് ഈ ആനയുടെ തലയെ വന്നിരിപ്പുണ്ട്, ആനയുടെ മസ്തകത്തിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ആനയുടെ മസ്തകത്തിൽ ഇരുന്ന തവളയെ നോക്കിയിട്ട് താഴെ കിടന്ന തവളയുടെ കൂട്ടുകാരൻ വിളിച്ചു പറഞ്ഞു, ചവിട്ടി താക്കടാ നായിന്റെ മോനെ പാതാളത്തിലേക്കെന്നു.
അപ്പൊ ഇതാണ് ഇവരുടെ ഒരു മനോഭാവം. അപ്പൊ ആരെയാണ് ചവിട്ടിത്താക്കാൻ നോക്കുന്നതെന്നും തിരിച്ചറിവില്ല, ഓപ്പോസിറ്റ് വരുന്ന ലോറിയാണെന്നും ബോധമില്ല. ഇതിങ്ങനെ അങ്ങ് പെരുപ്പിക്കും. അതുകൊണ്ട് തന്നെ പഴയ സഞ്ജയന്റെ പുസ്തകങ്ങളിൽ ഒരു വാക്കുണ്ട്, കൂപമണ്ടൂകം. പൊട്ടക്കിണറ്റിലെ തവളാന്ന് നമ്മൾ പറയും. നമ്മൾ എന്തുകൊണ്ടാണ് പൊട്ടക്കിണറ്റിലെ ഓന്തെന്ന് പറയാത്തത്? അല്ലെങ്കിൽ പൊട്ടക്കിണറ്റിലെ കരടി എന്ന് പറയാത്തത്? പൊട്ടക്കിണറ്റിൽ അത്
പൊന്നു പ്രേക്ഷകരെ, ഇതിൽ മാരാർ പോയിന്റ് പറയുന്നുണ്ട്, നിങ്ങൾ കേൾക്കണം. ഓക്കെ,
പൊട്ടക്കിണറ്റിൽ ക്ഷമിക്കണം, കരടി കരടി ഉണ്ടാവില്ല, എന്നോട് ക്ഷമിക്കണം, എനിക്ക് എനിക്ക് തെറ്റ് പറ്റി പോയതാണ്. അപ്പൊ അപ്പം മുതലാന്നും പറഞ്ഞിട്ടില്ല, ഒരു ജലജീവികളെയും പറ്റി പറയാതെ തവളാന്ന് എന്തിനാ പറഞ്ഞത്? അതാണ് ഈ ഇതിന്റെ ഒരു പ്രത്യേകത. ഈ അതായത് ഈ കുളത്തിന്റെ ഒരു സൈഡിൽ ഇരുന്നിട്ട് അപ്പുറത്തോട്ട് ചാടും, അത് ക്ഷമിക്കണം, നമ്മുടെ ഇതിന്റെ ഈ കിണറിന്റെ ഒരു സൈഡിൽ ഇരുന്നിട്ട് ഇത് അപ്പുറത്തോട്ട് ചാടും. ആരാ എന്തിനാ ചാടുന്നറിയാവോ? ആരോ ഒരാൾ പറഞ്ഞിട്ട് ആ തവളെ നീ കടൽ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കും. അപ്പൊ കടൽ ഇവർ കണ്ടിട്ടില്ല. അപ്പൊ ഇവരുടെ ഒരു ധാരണ ഈ കുള ഈ ഈ നമ്മുടെ കിണറിന്റെ ഉള്ളിന്റെ ഒരു സൈഡിൽ നിന്ന് അടുത്ത സൈഡിൽ ചാടിയിട്ട് ഒറ്റ ചോദ്യമാണ്, ഇത്രയും ഉണ്ടോടാ നിന്റെ കടല്? ഉം ഉണ്ടോ? ഇത്രയും ഉണ്ടോ നിന്റെ കടല്? കാര്യം ഇവൻ ഈ കിണറ്റിന് പുറത്തേക്കുള്ള ലോകം അറിയത്തില്ല, കടൽ എത്ര വലുതാണെന്ന് ഇവന് ചിന്തിക്കാനുള്ള ശേഷിയുമില്ല, അപ്പുറത്തുള്ള ആൾക്കാരെ കുറിച്ചും കാണാത്തതിനെ കുറിച്ചും മനസ്സിലാക്കാൻ ബോധമില്ലാത്ത മനുഷ്യരുണ്ട്. ഹാ അവരുടെയൊക്കെ ജീവിതത്തിൽ അവർ വിജയിക്കട്ടെ. വിജയിച്ചില്ലെന്നുണ്ടെങ്കിൽ പൊട്ടി പൊട്ടി കരഞ്ഞ് ജീവിതം എന്തെങ്കിലും വിജയിക്കുന്നത് വരെ ഓടിക്കൊണ്ടേയിരിക്കട്ടെ, ജീവിക്കാനുള്ള പ്രചോദനങ്ങളായി മാറട്ടെ. അപ്പൊ എന്തായാലും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, തെറ്റിദ്ധരിച്ച് മറ്റുള്ളവരെ പറ്റി പറഞ്ഞ വീഡിയോ എനിക്ക് അയച്ചു തരരുതേ. അഖില് മാത്രമല്ല മാരാരായിട്ടുള്ളത്. അപ്പം ദയവ് ചെയ്ത് ഓക്കെ. അയ്യോ എന്താ പൊന്നടാ.
ഇതൊരു മറ്റേടത്തൊരു മറുപടി ആയിപ്പോയി. ഓക്കെ, കൊള്ളേണ്ട അടുത്ത് കൊള്ളും ശൈത്യയുടെ. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങൾ ശൈത്യക്കൊപ്പമാണോ മാരാർക്കൊപ്പമാണോ നമ്മുടെ അനുമോൾക്കൊപ്പമാണോ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും തൽക്കാലം നിർത്തുന്നു. വലിയ വലിയ വാർത്ത വരുന്നുണ്ട് മക്കളെ. അതായത് ആദില നൂറയുടെ വിഷയത്തിൽ എല്ലാത്തിനും കാരണം അനുമോൾ എന്ന് പറയുന്നൊരു ക്ലിപ്പ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. കുറേ വലിയ വീഡിയോ ആണ്, അതിൻ്റെ കട്ട് കട്ട് ചെയ്ത് എഡിറ്റൊക്കെ ചെയ്യാൻ കുറച്ച് പണിയുണ്ട്. ഏകദേശം ഒരു പത്തര പതിനൊന്ന് മണിയാകുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യാം. ഓക്കെ, അതിനുശേഷം ഷാനവാസിൻ്റെ പ്രതികരണം വന്നിട്ടുണ്ട്. അതിനുശേഷം ബീഹാറിൽ ഇലക്ഷൻ വന്നിട്ടുണ്ട്. എന്ത് എനിക്കെന്നെ സമയമില്ല സത്യം പറഞ്ഞാൽ, ഏതാണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്യേണ്ടത്? പണിയുടെ ഇടക്കാണ്, കിട്ടുന്ന സമയത്താണ് നമ്മൾ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ പണിയില്ല എന്നൊന്നും ആരും വിചാരിക്കേണ്ട. ഏതായാലും നമ്മൾ അടുത്തതായിട്ട് ഈ ആദില നൂറയുടെ വലിയൊരു പ്രതികരണം വന്നിട്ടുണ്ട്, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. ഓക്കെ.